ഞാൻ പറയുന്നു, കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ ഇവിടത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ചെറിയാന് ഈ ഒഴിവാക്കപ്പെട്ടിട്ടുള്ള ഭാഗമുണ്ടല്ലോ, ഈ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങളുമായി സുരേഷ് ഗോപിയെ കാണണമെന്നുണ്ടോ? ഞാൻ കൊണ്ടുപോകാം സജി ചെറിയാനെ, ഞാൻ കൊണ്ടുപോകാം. ആരെയാണോ ഒഴിവാക്കിയിട്ടുള്ളത് ഈ കാര്യങ്ങൾ മുഴുവൻ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിൽ ആരെ കാണണം? കൊണ്ടുപോകാൻ തയ്യാറാണ്. വരാൻ തയ്യാറുണ്ടോ? ആ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലെ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങളെ കൂട്ടിച്ചേർത്തുകൊണ്ട് സുരേഷ് ഗോപിയുടെ മുന്നിലിരിക്കാൻ, ഈ വിഷയത്തെക്കുറിച്ച് ഒരു ചർച്ച നടത്താൻ തയ്യാറുള്ള ഏതെങ്കിലും ഒരു മന്ത്രി കേരളത്തിലുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ വരാൻ തയ്യാറാണ്. സുരേഷ് ഗോപി ഈ വിഷയവുമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പൊ സുരേഷ് ഗോപി അല്ലല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രി. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന മനുഷ്യന് ഈ കാര്യത്തിൽ ബാധ്യതയുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. വീണയ്ക്കാണ് ഇങ്ങനെ ഒരു ദുരനുഭവം ഉണ്ടായതെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദനിക്കുമോ ഇല്ലയോ? അങ്ങനെയാണെങ്കിൽ ഒരു അച്ഛൻ എന്നുള്ള രീതിയിലുള്ള മനസ്സുണ്ടെങ്കിൽ ഈ സിനിമാ മേഖലയിൽ ഉണ്ടായ വിഷയങ്ങളിൽ കുറ്റം ചെയ്തവനെതിരെ നടപടിയെടുക്കാൻ എന്തിനാണ് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഭയപ്പെടുന്നത്? അതിനാഗ്രഹം തന്റെ ഇടമുണ്ടോ എന്നുള്ളതാണ്. ഇവിടെ എന്തിനാണ് ഈ ഫെഡറൽ സംവിധാനം? എന്തിനാണ് കേരളത്തിലൊരു മുഖ്യമന്ത്രി? എന്തിനാണ് കേരളത്തിലൊരു ആഭ്യന്തര വകുപ്പ് മന്ത്രി? സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്തിനാണ്?
അല്ല, മാഡം പറയുമ്പോൾ സുരേഷ് ഗോപിക്ക് ഇതിന് ഉത്തരവാദിത്തമുണ്ട്.
അദ്ദേഹം തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കും. കേന്ദ്രമന്ത്രി എന്നുള്ള രീതിയിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ തന്നെയാണ് നിങ്ങളോട് പറയുന്ന പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ, ഭാരതീയ ജനതാ പാർട്ടിയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നു, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപവുമായിട്ട് ഏതെങ്കിലും ഒരു മന്ത്രിക്ക് സുരേഷ് ഗോപിയുമായി ഒരു സിറ്റിംഗ് നടത്താനുള്ള നട്ടെല്ലുണ്ടോ? ഈ ചോദ്യം ഞാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുന്നിൽ വെക്കാൻ ആഗ്രഹിക്കുകയാണ്. കൊണ്ടുവരട്ടെ, കൊണ്ടുവരട്ടെ. ഒരു ഭാഗത്ത് സുരേഷ് ഗോപി ഇരിക്കും, മറുഭാഗത്ത് കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ഇരിക്കണം. ഞങ്ങൾ പൊതുപ്രവർത്തകരായ എല്ലാ സ്ത്രീകളെയും വിളിക്കണം. മാർക്സിസ്റ്റ് പാർട്ടിയിലും കോൺഗ്രസിലും ബി ജെ പിയിലുമുള്ള പൊതുപ്രവർത്തകകളായിട്ടുള്ള സ്ത്രീകളെ ഇരുത്തിയിട്ട് ഒരു ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യണമോ? തയ്യാർ.
അല്ല, അങ്ങനെ സുരേഷ് ഗോപി ആവശ്യപ്പെടും.
തീർച്ചയായിട്ടും സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരു കാരണവശാലും അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൻ്റേടമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും.
ഇത്രയും മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടും അദ്ദേഹം ഒരു വാക്ക് പോലും പ്രതികരിച്ചില്ല.
എന്ത് ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, ഈ സിനിമാ മേഖല, ഈ ഇൻഡസ്ട്രി നിലനിൽക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. രണ്ടായിരം രൂപയും അതുപോലെ തന്നെ ചെറിയ വേതനത്തിന് ജോലി ചെയ്യുന്ന ആളുകളെ കുറിച്ച് അദ്ദേഹം സൂചന നൽകി. നിങ്ങൾ ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രിയോട് ചോദിക്കുന്ന ചോദ്യം എന്തേ? ഈ ഇടതുപക്ഷ സംഘടനയുടെ തലപ്പത്തുള്ള വലിയ സിനിമാ നടന്മാരോട് നിങ്ങൾ ചോദിക്കാത്തത്?
മാഡം, ഇൻഡസ്ട്രി നില
അപ്പൊ നിങ്ങൾക്ക് ഈ കാര്യത്തിൽ രണ്ടഭിപ്രായം ഉണ്ടോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഇൻഡസ്ട്രി നിലനിൽക്കണം എന്ന്
ഞാൻ കേന്ദ്രമന്ത്രിയുമായി ഈ വിഷയത്തെക്കുറിച്ച് സുരേഷ് ഗോപിയുമായി സംസാരിച്ച ഒരാളാണ്. ഞാൻ സംസാരിച്ചതിന് ശേഷമാണ് നിങ്ങളെ കാണുന്നത്. അപ്പോൾ ഞാൻ പറയുന്നു നിങ്ങളോട്, നിങ്ങൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൂർണ്ണമായി പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു പ്രഷറും മാധ്യമ സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്ന് കാണുന്നില്ല. അത് ഇവിടെ ഇരിക്കുന്ന മാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർ മാത്രം ചിന്തിച്ചാൽ പോരാ, മുഴുവൻ മാധ്യമ മേഖലയിലുള്ള ആളുകളും ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഞാൻ സൂചിപ്പിച്ചത്.
അല്ല, ഇതിന് മാധ്യമപ്രവർത്തകർ അല്ല മാധ്യമപ്രവർത്തകർക്ക് അതിനകത്ത് എന്ത് ചെയ്യാൻ പറ്റും?
നമ്മൾ തമ്മിലല്ലല്ലോ യുദ്ധം.
കോടതി നിർദ്ദേശമല്ലേ?
അല്ല, നിങ്ങൾ ഇപ്പോ കേന്ദ്രമന്ത്രി എന്നുള്ള നിലയ്ക്ക് സുരേഷ് ഗോപിയോട് ചോദിച്ചു, നിങ്ങൾ ഈ താരങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന, സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന വലിയ സംഘടനയുടെ ചുമതലക്കാരായിട്ടുള്ള ആളുകളുണ്ടല്ലോ, നിങ്ങളെ ആരെയും കാണുന്നില്ല അവരോട് ചോദ്യങ്ങൾ ചോദിക്കാനായിട്ട്.
അവരത് പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്, ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല എന്നുള്ളതല്ല, അവർ
എന്താണ് ഈ ഹേമ കമ്മീഷൻ? നോക്കൂ,
ഈ ഈ ഒരു കമ്മീഷൻ.
പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ്.
ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ച് താരസംഘടനയുടെ അഭിപ്രായം എന്താണ് എന്ന് എന്താ ചോദിച്ചൂടെ?
ചോദിച്ചിരുന്നു ചോദിച്ചിരുന്നു അവർ പ്രതികരിക്കാൻ തയ്യാറില്ല എന്നാണ് പറയുന്നത്. സുരേഷ് ഗോപി പറഞ്ഞ അതേ മറുപടിയാണ് അവരും പറയുന്നത്, പ്രതികരിക്കാൻ തയ്യാറില്ല എന്നുള്ളതാണ്.
അല്ല, അപ്പൊ ഒരു കാര്യം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി ഇതിൽ വാ തുറന്നേ പറ്റൂ, പ്രതികരിച്ചേ പറ്റൂ. കിളിരൂര് ചർച്ച ചെയ്ത കേരളത്തിൽ, ഐസ്ക്രീം പാർലർ കേസ് ചർച്ച ചെയ്ത കേരളത്തിൽ, സൂര്യനെല്ലി ചർച്ച ചെയ്ത കേരളത്തിൽ, വിതുര പെൺവാണിഭം ചർച്ച ചെയ്ത കേരളത്തിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ചർച്ച ചെയ്തേ പറ്റൂ എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് നിങ്ങൾ ഇനി നൂറ് തവണ പറ ചോദ്യം ചോദിച്ചാലും ഇത് ചർച്ച ചെയ്തേ പറ്റൂ. പിണറായി വിജയന് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. മറുപടി അദ്ദേഹമാണ് പറയേണ്ടത്, ആ സാംസ്കാരിക വകുപ്പ് മന്ത്രിയാണ് പറയേണ്ടത്. അത് കഴിഞ്ഞ അടുത്ത പത്രസമ്മേളനത്തിൽ ഞാൻ ബാക്കി കാര്യങ്ങൾ പറയാം.